പുതിയ സിനിമയുടെ വിശേഷം പങ്കുവെച്ചുകൊണ്ട് ആരാധകർക്കൊപ്പം honey rose.
ഇനി ചെയ്തുകൊണ്ടിരിക്കുന്ന സിനിമകൾ.
വരാൻ പോകുന്നത് ആ, ചെയ്ത് കഴിഞ്ഞത് റേച്ചൽ എന്ന് പറഞ്ഞ മൂവിയാണ്. ഭയങ്കര രസമായിട്ടുള്ളൊരു സിനിമയായിരിക്കും അത്. കുറെ പോത്തുകളും ഞാനും ഒക്കെ ആയിട്ടൊരു ഇറച്ചി ആ, വെട്ടുകാരിയായിട്ടാണ് ചെയ്യുന്നത്. ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കഥാപാത്രവും ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഒരു മൂഡിലും ചെയ്തേക്കുന്ന ഒരു മൂവിയാണ്. അപ്പൊ ഒത്തിരി പ്രതീക്ഷകളുണ്ട് ആ മൂവിയിൽ. നന്നായി വരട്ടെ, നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. ഏ ഏ, ആരുടെ പേര്? റേച്ചൽ. റേച്ചൽ റേച്ചൽ എന്നാണ് മൂവിയുടെ പേര്. അപ്പം വരുമ്പോ നിങ്ങൾ എല്ലാവരും കഴിയുമെങ്കിൽ പോയി കാണണം, സപ്പോർട്ട് ചെയ്യണം. അതൊക്കെയാണ്. പിന്നെ ഒരു ഇത് കഴിഞ്ഞിട്ട് ഒരു തെലുങ്ക് മൂവി ഉണ്ടാവും. ഏ പേനയില്ലേ? പേന ഇവിടെ ആരുടെ ഉണ്ടായിരുന്നല്ലോ, ആരുടെ കയ്യിലുണ്ടായിരുന്നു? ഉണ്ടോ? ഒന്ന് കൊടുക്കുവോ? കൊടുക്കൂല. എടുക്കാൻ പോവാണ്. അപ്പൊ ഇനി നമ്മള് എടുക്കാൻ പോവാണെന്നാ പറഞ്ഞത്. അപ്പൊ നമുക്ക് നോക്കാം ആരാണ് ഭാഗ്യശാലികൾ.
അതാ ബാക്കിലൂടെ ഉണ്ട്, അതും കൂടെ ഒന്ന് വാങ്ങിച്ചിടാം പ്ലീസ്. അതും കൂടെ.